ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാലത്ത് വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മണിക്കുട്ടന് നല്ല കഫക്കെട്ടും പനിയാണ്. അത് കാരണം ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇന്നലെ പകൽ തൊട്ടേ ഉണ്ട്. അപ്പം ഞാൻ ഇന്നലെ സ്കൂളിലേക്ക് വിട്ടിട്ടില്ല. അവനെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ നിന്ന് അച്ഛൻ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ച് കൊടുക്കണുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, നല്ല അലർജിയും തുമ്മലും പിന്നെ നല്ല പനിയുണ്ടായിരുന്നു. അപ്പം ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. പിന്നെ പുലർച്ചയ്ക്ക് ആയപ്പോഴാണ് ഉറങ്ങിയത്. അപ്പം പിന്നെ എണീക്കാനും ഇത്തിരി വൈകിപ്പോയി. അത് കാരണം ഇന്ന് വീഡിയോ എടുക്കണില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ തോന്നി എനിക്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന്. അപ്പം അങ്ങനെ ഞാൻ വേഗം ഇന്നലെ വൈകുന്നേരം തന്നെ കാബേജ് വാങ്ങിച്ചിട്ട് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകി വാരി ഞാൻ അരിപ്പ പാത്രത്തിൽ വാ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സബോളയും പച്ചമുളകൊക്കെ വേഗം അരിഞ്ഞെടുക്കുകയാണ്. ഒരടുപ്പത്ത് വേഗം ചോറും തെർമൽ കുക്കറിൽ നിന്ന് എടുത്തിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം കാപ്പിയൊക്കെ ഉണ്ടാക്കി മണിക്കുട്ടന് ഒരു ഗ്ലാസ് കാപ്പിയും രണ്ട് റസ്ക്കൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാനൊരു ഗുളികയും കൂടിയും കൊടുത്തു. നല്ല പനിയായിരുന്നു. അപ്പം അങ്ങനെ നാല് മണിക്കൂർ ഇടവിട്ടിട്ട് ഗുളിക കൊടുക്കണമൊക്കെ ഉണ്ട്, പാരസെറ്റമോൾ ഗുളിക. പക്ഷേ പിന്നെ ആൻറ്റിബയോട്ടിക്കും ഒന്നും എഴുതി തന്നിട്ടില്ല ഡോക്ടർ. കുറവില്ലെങ്കിൽ പിന്നെയും കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് അവനെ സ്കൂളിലേക്കൊന്നും വിടണില്ല. എന്താണെന്ന് വെച്ചാൽ ആൾക്ക് നല്ല ക്ഷീണമാണ്, ഭക്ഷണമൊന്നും കഴിക്കണില്ലേ. ഇന്നലെ വൈകിട്ടും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം കാബേജ് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ സബോളയും പച്ചമുളകൊക്കെ വാടി വന്നപ്പോൾ ഞാൻ വാടാനായിട്ട് അതിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ടാൽ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. പിന്നെ ചാറുകറിക്ക് കുമ്പളങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്നാൾ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി ഒരു കഷ്ണം കുമ്പളങ്ങ തന്നതിൽ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അതിനൊരു പകുതി കുമ്പളങ്ങയും പിന്നെ ഒരു പകുതി കുമ്പളങ്ങ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ അത് മുഴുവൻ വേണ്ട. അപ്പം അങ്ങനെ മോരും കുമ്പളങ്ങയും കൂടി കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, എനിക്കും വാവച്ചിക്കും മണിക്കൂട്ടിനും ചാറുകറി അത്ര വലിയ നിർബന്ധമില്ല. പക്ഷേ വിജയശേട്ടന് ചാറുകറി വേണം. പക്ഷെ മോരുകറി ഒന്നും ആൾക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇന്നൊരു ദിവസം കഴിച്ചോളും, പിന്നെ നാളെ വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കുറച്ച് മോരുകറി തന്നെയാണ് ഞാൻ വെക്കണുള്ളൂ. അപ്പം ഞാൻ വേഗം കുമ്പളങ്ങ കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കേടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഫ്രിഡ്ജിലല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയും വലിയ വലിയ കുമ്പളങ്ങ വേണ്ടല്ലോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണം അവിടെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ട് വേഗം ഞാൻ അതൊക്കെ നുറുക്കിയെടുത്തു. പിന്നെ ഇപ്പം ഈ തണുപ്പ് കാരണേ കാലത്ത് കുളിയും കാര്യങ്ങളൊന്നും കഴിക്കണില്ല. എന്താണെന്ന് വെച്ചാൽ ജോലിക്ക് പോണേക്കാളും മുമ്പ് കുളിക്കും, അല്ലാണ്ട് നേരം വെളുത്ത് എണീറ്റ വശം കുളിക്കണമൊന്നുമില്ല. നല്ല മഞ്ഞും തണുപ്പല്ലേ. അതിൻ്റെ ഇടയിൽ ഞാൻ കുമ്പളങ്ങയൊക്കെ നുറുക്കിയിട്ട് വേഗം ഞാൻ അത് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. ഞാൻ ആ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ വേഗം വാരി അവിടെ നിന്ന് മാറ്റി മാറ്റിയിട്ട് അവിടെ തിണ്ടും കാര്യങ്ങളൊക്കെ തുടച്ചു. അപ്പോൾ കാബേജ് ഞാൻ ചെറുതീയിൽ വെച്ചിട്ടുണ്ട്. അത് ആവിയുമ്മ കിടന്ന് വേവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ചെറിയ ചീഞ്ചട്ടിയിൽ വെച്ച അടിയെ പിടിക്കും, അത് കാരണം വലിയ ചീഞ്ചട്ടിയിലാണ് വെച്ചത്. അപ്പം അങ്ങനെ വേഗം അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പി ഇളക്കി ഒന്ന് സെറ്റാക്കി. പിന്നെ അതിൽ നാളികേരമൊന്നും ചിരകിയിടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നാളികേരം ചിരകിയിട്ട് കഴിഞ്ഞ് ഇവിടെ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ ചോറ് വെന്ത് വന്നിട്ടുണ്ടല്ലോ, അതിന് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഈ ഉപ്പേരിയും അച്ചാറൊക്കെ കൂട്ടിയിട്ട് മണിക്കുട്ടന് കുറച്ച് കഞ്ഞി കൊടുത്തിട്ട് പോണേക്കാളും മുമ്പ് ഒരു ഗുളിയും കൂടിയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് അതിന് ശേഷമാണ് ഞാൻ പിന്നെ അവന് കാപ്പിയൊക്കെ കൊടുത്തത്. അപ്പോൾ നാളികേരമൊക്കെ ചിരകിയെടുത്തതിന് ശേഷം വേഗം ഞാൻ മോരുകറിയിലേക്കുള്ള നാളികേരമൊക്കെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മിക്സിയുടെ ജാറിൻ്റെ വാഷറിന് നല്ല കംപ്ലൈൻറ്റാണ്. അത് കാരണം അരയ്ക്കുമ്പോൾ നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ അവിടെ പോവുക, അതാണ് ഞാൻ നോക്കണത്. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുവിധം അരച്ചെടുത്തു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അരയ്ക്കുമ്പോൾ തെറിക്കണ കാരണം എനിക്ക് ഇങ്ങനെ തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തേക്കായ തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം അങ്ങനെ അതൊക്കെ അരച്ചെടുത്തു. അപ്പോൾ നല്ല ജീരകവും കുരുമുളകും പച്ചമുളകും നാളികേരവും മാത്രമാണ് ഞാൻ അരച്ചത്. വെളുത്തുള്ളിയൊന്നും ഇടില്ല. ചിലവരൊക്കെ വെളുത്തുള്ളി ഇടും, പക്ഷെ ഞങ്ങൾ വെളുത്തുള്ളി ഇടാറില്ല. പിന്നെ എനിക്ക് മോരുകറി വെക്കാനായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അമ്മയോ ചേച്ചി, എനിക്ക് അമ്മ എപ്പം മോരുകറി വെച്ചാലും തന്നയക്കാറുണ്ട്. പിന്നെ ചേച്ചിയൊക്കെയാണ് വെച്ചിട്ട് എനിക്ക് തരാറ്, ഞാനങ്ങനെ വെക്കാറില്ല. അപ്പം അങ്ങനെ നാളികേരമൊക്കെ കുമ്പളങ്ങ വെന്ന് വന്നപ്പോൾ നാളികേരമൊക്കെ ഞാൻ അതിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് മോരും ഒന്ന് അടിച്ചെടുക്കണമല്ലോ എന്ന്. അപ്പം അങ്ങനെ നാളികേരമൊക്കെ ഒഴിച്ചെടുത്തിട്ട് ആ അരപ്പൊന്ന് തിളപ്പിച്ചു. എന്നിട്ട് ഞാൻ വേഗം മോരും കൂടി അടിച്ചെടുത്തിട്ട് ആ മോരും കൂടി അതിലൊഴിച്ചു. പിന്നെ മോരൊഴിച്ചിട്ട് പിന്നെ ഞാൻ തിളപ്പിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ പിരിയും. അപ്പോൾ വിജയശേട്ടന് കുളിക്കാനുള്ള വെള്ളം കൂടി ഞാൻ വെച്ചിട്ടുണ്ട് കുളി വേഗം. എന്നിട്ട് അങ്ങനെ മോര് കറിയൊക്കെ ഒന്ന് ഇളക്കി അതൊന്ന് തിളച്ച് തിളച്ചില്ല, ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനത് വറുത്തിടാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോഴേ വറ്റൽമുളക് ഉണ്ടായിരുന്നില്ല. പക്ഷേ മോര് കറിക്ക് പ്രധാനമായിട്ട് വേണ്ടത് വറ്റൽമുളകായിരുന്നു, പക്ഷെ അതുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉലുവയും പിന്നെ കടുകും വറുത്തിട്ട് അതിൽ ഞാൻ കുറച്ച് വേപ്പില ഒടിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ വേപ്പും തൈ തന്നെയുള്ളൂ, അതുമൊന്ന് ഒടിച്ചൊടിച്ച് കഴിയാറായി. അപ്പോൾ വിജയശേട്ടനെ ചീത്ത പറയാണ്, നീ എന്തിനാ അതിമൊന്ന് ഒടിക്കണേന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒടിച്ചാലാണ് അതുമ്പോൾ പൊടിച്ച് വരുള്ളൂ എന്നൊക്കെ അങ്ങനെ വെറുതെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ വറുത്തിട്ടതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എന്തുണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ആർക്കും പ്രധാന വിജയശേട്ടനായാലും മണിക്കുട്ടനായാലും കാലത്ത് കഞ്ഞിയൊക്കെ കുടിച്ചോളും. പക്ഷെ വാവച്ചിക്ക് എന്തായാലും വേണം ചായക്ക് പലഹാരം. അത് കാരണം ഞാൻ വേഗം കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ നാളികേരം ചിരകിയെടുത്തിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടേ വെറുതെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ദോശ തട്ടുമ്പോൾ പരത്തിയെടുക്കില്ലേ. അപ്പം ഞാൻ ഇത് ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി തന്നിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നാളികേരം കൂടുതലിടണം, എന്നാലാണ് ടേസ്റ്റുള്ളൂ. നേരിയ ഒരു ഉപ്പ് പൊടി ഇടണം. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കുഴച്ചെടുത്തു. അപ്പോൾ ഇത് നാല് മണിക്ക് ചായക്കടിക്കൊക്കെയാണ് നല്ലത്. കാലത്ത് ഇത് അത്ര വലിയ ഇത് അത്ര വലിയ ഇത് പോരാ. നമ്മൾ കാലത്ത് എന്തായാലും വല്ല കറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് പോയാലല്ലേ നമുക്ക് ഒരു ഉഷാറ് തോന്നുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉള്ള ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് നാളികേരം ഞാൻ ഒരു നാളികേരം മുഴുവൻ എടുത്തു. എന്താണെന്ന് വെച്ചാൽ ചെറിയ നാളികേരമായിരുന്നു. പിന്നെ നാളികേരം ഉണ്ടെങ്കിലാണ് ഇത് ടേസ്റ്റ് കഴിക്കാൻ. പിന്നെ ഗോതമ്പ് പൊടിയല്ലേ, പിന്നെ ഉള്ളിയോ നല്ല ജീരകമൊക്കെ ഇട്ടാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതൊന്നും ഞാൻ ഇട്ടില്ല. വെറുതെ നാളികേരവും നല്ല ജീര നാളികേരവും ആവശ്യത്തിന് ഒരു കുറച്ച് ഉപ്പ് പൊടിയും പഞ്ചസാരയും മാത്രമേ ഇട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ഈ ദോശത്തട്ട് ഇങ്ങനെ വെച്ചിട്ടേ കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുത്തു. വെള്ളം തൊട്ട് പരത്തണം, എന്നാലാണ് നമ്മുടെ കയ്യും വന്നത് വിട്ടു പോരുള്ളൂ. അപ്പം അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ചെറു തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ വാവിച്ചോട് ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, എനിക്ക് ചായക്ക് കടി വേണം, പലഹാരം വേണം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു തട്ടിക്കൂട്ട് ചായക്കടിയൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് അങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഗ്യാസൊക്കെ കുറച്ചിട്ടു. എന്താണെന്ന് വെച്ചാൽ അത് വെന്ത് കിട്ടണ്ടേ. അപ്പം അങ്ങനെ മണിക്കൂട്ടനെ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം കുറച്ച് കഞ്ഞിയൊക്കെ എടുത്തിട്ട് കൊടുത്തു. അപ്പോൾ ഇനി എനിക്ക് കുളിക്കണം, പോണ വഴിക്ക് അവനെ വീട്ടിലാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പം അങ്ങനെ ഒരു ഭാഗം വെന്ത് വന്നപ്പോൾ ഞാനത് മറച്ചിട്ട് കൊടുത്തു. പക്ഷെ ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓരോ രണ്ട് ഭാഗവും ആയി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിത് ഒരെണ്ണം കഴിച്ചു, ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. ഞാനങ്ങനെ ഒരുവിധമൊന്നും പലഹാരം കഴിക്കാറില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ബിജേഷേട്ടനുള്ള ചോറാക്കി. അപ്പം അങ്ങനെ ബിജേഷേട്ടൻ ഇത് രണ്ടെണ്ണം കഴിച്ചിട്ട് തന്നെയാണ് ആളും പോയത്. അപ്പം അങ്ങനെ ചോറാക്കിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം ഒരു പാത്രത്തിൽ കാബേജ് ഉപ്പേരി ആക്കി കൊടുത്തു. പിന്നെ മോരുകറിയും പിന്നെ വേറെ വറവോ പൊരിവോ ഒന്നും ഉണ്ടായിരുന്നില്ല, പപ്പടോ മിളകോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വറക്കാനായിട്ട് നേരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം പിന്നെ ഞാനേ കുറച്ച് പണിയെടുക്കും, പിന്നെ മണിക്കുട്ടൻ്റെ അടുത്ത് പോയിരിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും ചാറുകറിയും ഒരു ഉപ്പേരിയൊക്കെ വെച്ചു. അപ്പം അങ്ങനെ ഒരു ചെറുതായിട്ട് എൻ്റെ രീതിയിൽ ചെറുതായിട്ടൊരു ചായക്കടി ഉണ്ടാക്കി. അപ്പം അങ്ങനെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കിയുള്ളൂ. അതേ ലാസ്റ്റ് കടി ലാസ്റ്റ് ഇതും കൂടി ഉണ്ടാക്കിയതിന് ശേഷം ഞാനതൊന്ന് പരത്തിയെടുത്തതിന് ശേഷം പിന്നെ പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പാത്രങ്ങൾ കഴുകാനായിട്ട് നോക്കണം. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിടണം. അപ്പം അങ്ങനെ ഇനി എനിക്ക് അത്യാവശ്യം പണികളൊക്കെ ഉണ്ട്. പിന്നെ കുളിച്ച് ഡ്രസ്സ് മാറണം. പിന്നെ മണിക്കുട്ടനെ ചൂടുവെള്ളം വെച്ചിട്ടൊന്ന് മേല് കഴുകാനൊക്കെ പറയണം. അപ്പം അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് മണിക്കുട്ടനോടൊന്ന് കുളിക്കാൻ പറയണം. അപ്പം അങ്ങനെ വേഗം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകാണ്. പാത്രങ്ങൾ അത്യാവശ്യം കഴുകാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം. നല്ല നല്ല വീഡിയോ ആയിട്ട് വരാട്ടാ.